വിളവെടുപ്പും ഈത്തപ്പഴം അച്ചാറും.
ഇത് റെഡ് ജാമ്പ പറിക്കാം.
യെല്ലോ റംബുട്ടാൻ ആദ്യം കായ്ക്കുന്നതും പാകമാകുന്നതും ഇവനാ. ചുവപ്പ് പിന്നെയേ വിളയൂ. നിറം മാറുന്നതോടെ അണ്ണാനും തത്തകളും കൂടി വന്ന് തിന്നു തീർക്കും. കരിക്കിന്റെ ടേസ്റ്റിനോടാണ് സാമ്യം. നല്ല ടേസ്റ്റാ. നമുക്കിനി ലെമൺ കാണാം. നല്ല മണമാണ്. ജ്യൂസും അച്ചാറും എനിക്കിഷ്ടാ. അച്ചാറേ കൂട്ടുകാർക്കും ഇഷ്ടാ. തൈ വാങ്ങി നട്ടതാണ്. മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ.
ഇതാണ് പാലയില. നമ്മുടെ വീട്ടിലെ ഫ്രൂട്ട്സ് എല്ലാം പഴുപ്പിക്കാൻ വെക്കുന്ന ഇലയാണ് ഇത്. ഫ്രൂട്ട്സും ഇലയും കൂടി കവറിലിട്ടാൽ മതി.
ഒരച്ചാറിട്ടാലോ? ഈത്തപ്പഴം, ലെമൺ, എണ്ണയിൽ വറുത്ത കായം അല്ലെങ്കിൽ കായപ്പൊടി, ഉപ്പ്, പഞ്ചസാര, മുളകുപൊടി, വിനാഗിരി. മുറിച്ചെടുത്ത ലെമണും ഈന്തപ്പഴവും ഉപ്പും ചേർത്ത് നന്നായി ഇളക്കണം. ഒരു മണിക്കൂറിന് ശേഷം മുളകുപൊടി, കായം എന്നിവ ചേർക്കുന്നു. പഞ്ചസാരയും ചേർക്കുന്നു. നന്നായി മിക്സ് ചെയ്യണം. ഒരു ദിവസം അടച്ചു വെക്കണം. ഉപ്പ് പാകത്തിനുണ്ടെന്ന് ഉറപ്പുവരുത്തി വിനാഗിരി ചേർക്കുന്നു.
കൂടുതൽ ചേർക്കാം, പക്ഷെ നമ്മൾ രണ്ട് സ്പൂണേ ഒഴിക്കുന്നുള്ളേ.
ലെമൺ ഈന്തപ്പഴം അച്ചാർ റെഡി.
ഇനി ഇതിൽ നമ്മൾ പാകം ചെയ്യാത്തതുകൊണ്ട് തന്നെ നാരങ്ങയുടെ മണം അതുപോലെ ഉണ്ട്. കൂട്ടുകാർക്കും ഒരാഴ്ചത്തുള്ള അച്ചാർ റെഡി.